om namah shivaya. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ ഉപരിയായി നമ്മുടെ ഉള്ളിലെ ചൈതന്യവും ആത്മവിശ്വാസവുമാണ് ഒരാളെ യഥാർത്ഥത്തിൽ സുന്ദരനാക്കി മാറ്റുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ ഉണർത്തി മുഖത്തിന് തേജസ്സും ശരീരത്തിന് പുതിയ പ്രഭയും നൽകാൻ സഹായിക്കുന്ന ചില ആത്മീയ വഴികളുണ്ട്. സൗന്ദര്യം എന്നത് കേവലം കണ്ണുകൾക്ക് ദൃശ്യമാകുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തിന്റെ പ്രതിഫലനമാണ്. മുഖത്തെ തിളക്കവും ശരീരത്തിന്റെ ആരോഗ്യവും മനസ്സിന്റെ സമാധാനവും ഒത്തുചേരുമ്പോഴാണ് ഒരാൾ പൂർണ്ണമായി സുന്ദരനായി തീരുന്നത്. പുരാതന ഭാരതീയ ഋഷീശ്വരന്മാർ മന്ത്രങ്ങളിലൂടെയും ഉപാസനകളിലൂടെയും ഈ തേജസ് കൈവരിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് വ്യക്തിത്വത്തിന് പ്രഭയും ആകർഷണീയതയും നൽകുന്ന അതിശക്തമായ സൗന്ദര്യദേവി മന്ത്രങ്ങളെക്കുറിച്ചാണ്. എന്താണ് സൗന്ദര്യ ഉപാസന എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ അല്ലെങ്കിൽ ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാൻ മന്ത്രങ്ങൾ സഹായിക്കുന്നു. സൗന്ദര്യ ദേവതകളായ മഹാലക്ഷ്മി, ലളിതാംബിക, ശ്രീ പാർവ്വതി എന്നിവരെ ധ്യാനിക്കുന്നത് വഴി ശരീരത്തിലെ പ്രാണശക്തി വർദ്ധിക്കുന്നു. ഇത് രക്തയോട്ടം സുഗമമാക്കാനും കോശങ്ങൾക്ക് ഉന്മേഷം നൽകാനും അതുവഴി ചർമ്മത്തിന് സ്വാഭാവികമായ തിളക്കം നൽകാനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സൗന്ദര്യ മന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മഹാലക്ഷ്മി മന്ത്രം എന്താണെന്ന് നോക്കാം. സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അധിപതിയാണ് ലക്ഷ്മി ദേവി. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം കമലവാസിന്യൈ സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ശ്രീം ഹ്രീം ക്ലീം കമലവാസിന്യൈ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം കമലവാസിന്യൈ സ്വാഹ. ഈ മന്ത്രം പതിവായി ജപിക്കുന്നത് മുഖത്തെ കരുവാളിപ്പും മ്ലാനതയും മാറ്റി പ്രത്യേകമായൊരു പ്രഭാവലയം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ഇനി അടുത്ത മന്ത്രം സ്ത്രീത്വത്തിന്റെ പൂർണ്ണതയ്ക്ക് നമ്മൾ ജപിക്കേണ്ടത് ത്രിപുരസുന്ദരി ഗായത്രി മന്ത്രമാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരിയായ ദേവീരൂപമായാണ് ത്രിപുരസുന്ദരിയെ കണക്കാക്കുന്നത്. മന്ത്രം ഇതാണ്: ഓം ഐം ക്ലീം സൗ ത്രിപുരസുന്ദര്യേ വിദ്മഹേ കാമേശ്വര്യേ ധീമഹി തന്നോ ക്ലിന്യെ പ്രചോദയാത്. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ഐം ക്ലീം സൗ ത്രിപുരസുന്ദര്യേ വിദ്മഹേ കാമേശ്വര്യേ ധീമഹി തന്നോ ക്ലിന്നേ പ്രചോദയാത്.
മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ഐം ക്ലീം സൗം ത്രിപുരസുന്ദര്യേ വിദ്മഹേ കാമേശ്വര്യേ ധീമഹി തന്നോ ക്ലിന്നേ പ്രചോദയാത്. ഈ മന്ത്രം പതിവായി ജപിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഫലം ആണ് നമ്മളിനി നോക്കുന്നത്. സ്ത്രീകളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങൾ കുറച്ച് മുഖശ്രീ വർദ്ധിപ്പിക്കാനും ഈ മന്ത്രം ഉത്തമമാണ്. അടുത്തതായിട്ടുള്ള മന്ത്രം ശ്രീ പാർവ്വതി മന്ത്രമാണ്. സ്വയംവര പാർവതി മന്ത്രത്തിന്റെ ഭാഗമായ ചില വരികൾ ഉപാസിക്കുന്നത് മറ്റുള്ളവരിൽ പോസിറ്റീവായ സ്വാധീനം ചെലുത്താൻ സഹായിക്കുന്നു. മന്ത്രം ഇതാണ്: ഓം ഹ്രീ യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ആദിശങ്കരാചാര്യർ രചിച്ച സൗന്ദര്യലഹരി ഭഗവതിയുടെ പാദാദികേശം വർണ്ണിക്കുന്ന അതിമനോഹരമായ കാവ്യമാണ്. ഇതിലെ പല ശ്ലോകങ്ങളും പ്രത്യേകമായ സൗന്ദര്യസിദ്ധികൾക്കായി ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇതിലെ 12-ാമത്തെ ശ്ലോകം പതിവായി ജപിക്കുന്നത് വ്യക്തിയുടെ രൂപഭാവങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മന്ത്രങ്ങൾ ഫലപ്രദമാകണമെങ്കിൽ അത് ജപിക്കേണ്ട രീതി കൃത്യമായിരിക്കണം. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് ശരീരവും മനസ്സും ശുദ്ധമായിരിക്കുമ്പോൾ ജപിക്കുക. പുലർച്ചെ 4 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയം ജപത്തിന് ഏറ്റവും അനുയോജ്യമാണ്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുന്നത് പ്രപഞ്ചോർജം സ്വീകരിക്കാൻ സഹായിക്കും. സ്നാനം കഴിഞ്ഞ് ശുദ്ധമായ വസ്ത്രം ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക. കുറഞ്ഞത് 108 തവണ വീതം 41 ദിവസം തുടർച്ചയായി ജപിക്കുന്നത് മന്ത്രത്തെ സിദ്ധമാക്കാൻ സഹായിക്കുന്നു. മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ദേവീരൂപം മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം ജപിക്കാൻ. മന്ത്രം ജപിക്കുമ്പോൾ മനസ്സിനുള്ളിൽ ദേവിയുടെ തേജസ്സുറ്റ രൂപം സങ്കല്പിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ട് മാറി പ്രകാശം നിറയുന്നത് ഭാവനയിൽ കാണുക. മന്ത്രങ്ങൾക്കൊപ്പം തന്നെ പ്രധാനമാണ് നമ്മുടെ ജീവിതശൈലിയും. ശുദ്ധമായ ഭക്ഷണരീതി ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തും. മനസ്സ് ശാന്തമാകുമ്പോൾ മുഖത്ത് പ്രസന്നത താനേ വന്നു ചേരും.
മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുണയും നിങ്ങളുടെ മുഖത്തിന് ഒരു പ്രത്യേക സൗന്ദര്യം നൽകും. ഇനി മന്ത്രജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. മനസ്സ് ശാന്തമാകുമ്പോൾ മുഖത്തെ ചുളിവുകൾ കുറയുകയും യൗവനം നിലനിൽക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസം. ഭക്തിയോടെയുള്ള മന്ത്രജപം ഉള്ളിലെ ഭയത്തെ മാറ്റി വ്യക്തിത്വത്തിന് പുതിയ ഉണർവ് നൽകുന്നു. അതുപോലെ തന്നെ പ്രഭാവലയം, അതായത് ഔറ. പതിവായ ഉപാസനയിലൂടെ ഒരാളുടെ ചുറ്റുമുള്ള ഊർജമണ്ഡലം ശുദ്ധീകരിക്കപ്പെടുകയും മറ്റുള്ളവരിൽ പോസിറ്റീവായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ സാധിക്കുകയും ചെയ്യുന്നു. സൗന്ദര്യം എന്നത് ദൈവത്തിന്റെ വരദാനമാണ്. മന്ത്രോച്ചാരണത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുമ്പോൾ അത് പുറമേയുള്ള കാഴ്ചയിലും പ്രതിഫലിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ മന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ ഒരു മന്ത്രത്തിന്റെ മഹിമ എത്തിച്ചു കൊടുക്കുവാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള കൂടുതൽ ആത്മീയമായ അറിവുകൾ മന്ത്രങ്ങളും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരറിവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. om namah shivaya.